സി പി എമ്മിന്റെ പ്രതീക്ഷകൾ തകരുകയാണ്. എൽ ഡി എഫും യു ഡി എഫും മാറി മാറി വന്നിരുന്നൊരു പ്രത്യേകതയിൽ നിന്നും പൊടുന്നനെ കേരള രാഷ്ട്രീയം മാറിയതും പിണറായി വിജയന്റെ നേതൃത്വത്തിൽ ഇടതുപക്ഷ സർക്കാർ തുടർച്ചയായി അധികാരത്തിൽ വന്നതും മലപ്പുറത്തിന്റെ മണ്ണും മനസ്സും ചുവന്നു തുടങ്ങിയത് കൊണ്ട് തന്നെയായിരുന്നു. അതിനർത്ഥം കേരളത്തിലെ മുസ്ലിം ന്യൂനപക്ഷങ്ങൾ ഇടതുപക്ഷത്തിനൊപ്പം നിലയുറപ്പിച്ചു വരുന്നു എന്നുള്ളതായിരുന്നു. മലപ്പുറം ജില്ലയുടെ രൂപീകരണത്തിന് ശേഷം ആദ്യമായി ഇക്കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നാൽപ്പത്തിമൂന്ന് ശതമാനം വോട്ടുകളാണ് എൽ ഡി എഫിന് ലഭിച്ചത്. അത്രയ്ക്കും വലിയ പിന്തുണ കിട്ടിയിരുന്ന ഇടത്തു നിന്നാണ് ഇപ്പോൾ മലപ്പുറംകാരുടെ മുഖ്യ ശത്രുവായി മുഖ്യമന്ത്രി പിണറായി വിജയൻ മാറുന്നത്. ശരിക്കും പറഞ്ഞാൽ പരമ്പരാഗത വോട്ടുകൾക്കൊപ്പം ന്യൂനപക്ഷ വോട്ടുകൾ കൂടി സ്വന്തമാക്കി യു ഡി എഫ് സംവിധാനത്തെ ദുർബലപ്പെടുത്താൻ സി പി എം നീക്കിയ കരുക്കളാണ് ഇടത് സ്വതന്ത്രൻ P V Anvar M L എയുടെ അപ്രതീക്ഷിത നീക്കത്തോടെ തകർന്ന് തരിപ്പണമായിരിക്കുന്നത്. സി പി എമ്മിന്റെ ചരിത്രത്തിൽ ഏറ്റവും വലിയ തകർച്ചയിലേക്ക് നീങ്ങുന്നു എന്ന് രാഷ്ട്രീയ നിരീക്ഷകർ തന്നെ വിലയിരുത്തി കഴിഞ്ഞു. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് തൊട്ടു മുൻപ് മുസ്ലിം ലീഗിനെ ഉൾപ്പെടെ ചേർത്ത് നിർത്താനുള്ളൊരു നീക്കം സജീവമായിരുന്നു. അത്രയ്ക്കും ആത്മവിശ്വാസം മുസ്ലിങ്ങൾക്കിടയിൽ ഇടതുപക്ഷത്തിനുണ്ടായിരുന്നു. ഇത് പരാജയപ്പെട്ടതോടെ ലീഗുമായി അടുപ്പമുള്ള സമസ്തയിലെ ഒരു വിഭാഗത്തിന്റെ പിന്തുണ ആർജിക്കാനും സി പി എം ശ്രമിച്ചു. എന്നാൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ന്യൂനപക്ഷ വോട്ടുകൾ കിട്ടിയില്ല എന്ന് മാത്രമല്ല, പതിറ്റാണ്ടുകളായി ഒപ്പമുണ്ടായിരുന്ന വിഭാഗങ്ങൾ ബി ജെ പിയിലേക്ക് കൂടുതൽ അടുക്കുകയും ചെയ്തു എന്നുള്ളത് സി പി എമ്മിനെ ഭയപ്പെടുത്തി. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പരമ്പരാഗതമായ ഈഴവ നായർ വോട്ടുകൾ കൂടുതലായി ബി ജെ പിയിലേക്ക് ചോർന്നതാണ് തിരിച്ചടിയായത് എന്ന തിരിച്ചറിവിൽ ഇക്കൂട്ടരെ പാർട്ടിയിലേക്ക് വീണ്ടും കൂടുതൽ അടുപ്പിക്കാനുള്ള നീക്കങ്ങൾ സി പി എം സജീവമാക്കുന്നതിനിടെയാണ് അൻവർ എം എൽ എയുടെ മലപ്പുറം കലാപം പാർട്ടിക്ക് വലിയ തിരിച്ചടിയായി വീണ്ടും വന്നത്. പരമ്പരാഗത വോട്ടുകൾ നഷ്ടമാകുകയും ന്യൂനപക്ഷ വോട്ടുകൾ പ്രതീക്ഷിച്ചതുപോലെ ലഭിക്കാതിരിക്കുകയും ചെയ്തതാണ് ഈ തെരഞ്ഞെടുപ്പിൽ വൻ പരാജയത്തിനിടയാക്കിയത് എന്ന് സി പി എം കേന്ദ്രങ്ങൾ തന്നെ വിലയിരുത്തുന്നുണ്ട്. സർക്കാർ വലിയ തോതിൽ ന്യൂനപക്ഷ പ്രീണനം നടത്തുന്നുവെന്ന തരത്തിൽ പ്രതിപക്ഷം നടത്തുന്ന പ്രചരണം പതിറ്റാണ്ടുകളായി ഒപ്പം നിന്ന വിഭാഗങ്ങളിൽ ഒരു സംശയത്തിന്റെ നിഴൽ വീഴ്ത്തിയെന്നും പാർട്ടി വിലയിരുത്തി കഴിഞ്ഞു. എസ് എൻ ഡി പിയെ ഉൾപ്പെടെ കാവിവൽക്കരിക്കാനുള്ള ഒരു നീക്കത്തിനെതിരെ അതിശക്തമായ ചെറുത്തുനിൽപ്പ് നടത്തുമെന്ന് സി പി എമ്മിന്റെ നേതൃത്വം പ്രഖ്യാപിക്കുകയും ചെയ്തു. ബി ജെ പി കൂടുതലായി ഈ വിഭാഗങ്ങളിലേക്ക് കടന്നു കയറുന്നത് പാർട്ടിയുടെ അടിത്തറയെ തന്നെ ബാധിക്കുമെന്ന് സി പി എമ്മിന്റെ ഹൈന്ദവ വോട്ടുകൾ ബി ജെ പിയിലേക്ക് ഒഴുകുകയാണ് എന്നുമുള്ള കണ്ടെത്തലിനെ തുടർന്ന് ഈ പ്രശ്നം പരിഹരിക്കാനായി ചില ബദൽ മാർഗങ്ങൾ ആലോചിച്ചു വരുന്നതിനിടയിലാണ് കൂനിന്മേൽ കുരു എന്ന പോലെ അൻവറിന്റെ പ്രശ്നം ഇടുത്തിയായി വന്നിരിക്കുന്നത്.
തെരഞ്ഞെടുപ്പിൽ വൻ പരാജയം നേരിട്ടതോടെ സംസ്ഥാനത്തുണ്ടായത് ജമാഅത്തെ ഇസ്ലാമി, പോപ്പുലർ ഫ്രണ്ട്, കോൺഗ്രസ്, മുസ്ലിം ലീഗിന്റെ ഒരൈക്യമാണെന്ന് സി പി എം ആരോപിച്ചു. വർഗീയ ധ്രുവീകരണം ഉണ്ടാക്കുന്ന തരത്തിൽ എല്ലാവരും ഒരു മുന്നണി പോലെ ഇടതുപക്ഷത്തിനെതിരെ പ്രവർത്തിച്ചുവെന്നാണ് പാർട്ടിയുടെ സംസ്ഥാന കമ്മിറ്റി തന്നെ ഇതിനെതിരെ പറഞ്ഞത്. ഇതിന് സമാനമായി ഇത്ര നാളും പ്രിയങ്കരനായിരുന്ന പി വി അൻവർ ഭീഷണിയായപ്പോഴും അതേ മൗതമൗലികവാദിക കാർഡ് തന്നെ ഇറക്കിയാണ് ഇപ്പോൾ പ്രതിരോധത്തിന് ശ്രമിക്കുന്നത്. സുഖമില്ലാതെ വീട്ടിൽ കിടന്നിരുന്ന പാലോളി മുഹമ്മദ് കുട്ടിയെ വരെ പിടിച്ചുകൊണ്ടുവന്ന് അൻവറിനെതിരെ പറയാൻ ഇടയാക്കിയതും ഈ അപകടം മണത്തത് കൊണ്ട് തന്നെയാണ്. എന്നാൽ മലബാർ മേഖലയിൽ ഓരോ ദിവസവും വലിയ വലിയ പരിപാടിയിൽ പങ്കെടുത്തുകൊണ്ട് വിശദീകരണ യോഗങ്ങളുമായി സഹകരിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന അൻവറിനെ തടുക്കാൻ അത്ര പെട്ടെന്ന് സി പി എമ്മിന് കഴിയില്ല എന്ന് അവർ തന്നെ ഉറപ്പിച്ചിരിക്കുന്നു. ഇന്നലെ അദ്ദേഹം മലപ്പുറത്തും കോഴിക്കോട്ടും നടത്തിയ പ്രസംഗങ്ങളിൽ അദ്ദേഹത്തിനെതിരെ വിരളി പൂണ്ട സി പി എം നേതൃത്വം എതിരെ പറയാൻ നിയോഗിച്ചത് സാക്ഷാൽ മുഖ്യമന്ത്രിയെ തന്നെയാണ്. പക്ഷെ മുഖ്യമന്ത്രി പറഞ്ഞ വാക്കുകൾ പോലും മലപ്പുറത്തിനെതിരായി മാറുകയും മുഖ്യമന്ത്രി മലപ്പുറംകാരുടെ ശത്രുവായി മാറുന്നതും ഇന്നലെ നമ്മൾ കണ്ടു. അങ്ങനെ ഒരു വ്യക്തതയില്ലാതെയാണ് ഇപ്പോൾ പാർട്ടി നേതൃത്വം തന്നെ മുന്നോട്ട് പോകുന്നത്. മലപ്പുറത്തെ സംബന്ധിച്ച് മുഖ്യമന്ത്രിയുടെ പ്രസ്താവനകൾ ആയുധമാക്കി മുസ്ലിം ലീഗും രംഗത്ത് വന്നതോടെ അൻവറിനൊപ്പം ബാക്കി ലീഗിനൊപ്പവുമായി ഒരു വോട്ട് പോലും സി പി എമ്മിലേക്ക് പോകാതെ വാതിലടയുകയാണ് യഥാർത്ഥത്തിൽ. സത്യത്തിൽ അൻവർ അടിച്ചിട്ട സി പി എമ്മിനെ എല്ലാവരും കൂടി തല്ലിക്കൊല്ലുന്ന ഒരവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുകയാണ്.